എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടിയിൽ നിന്ന് മാനന്തവാടിക്ക് പോകുന്ന റൂട്ടിലുള്ള ഒരു 6 ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ഒരു ചെറിയൊരു ഓടിട്ട നല്ല വൃത്തിയുള്ളൊരു വീടും ഒരു 6 ഏക്കർ നല്ല എല്ലാവിധ കൃഷി വിളകളുള്ള ഒരു 6 ഏക്കർ തോട്ടവും വിൽപ്പനയ്ക്കുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ മുറ്റത്തൊക്കെ ഇതാ കാപ്പിക്കുരു ഉണക്കാനിട്ടിട്ടുണ്ട്, കുരുമുളകുണ്ട്, നമ്മളിതാ അടക്കയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവിധ കൃഷി, അതായത് ഇപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ കാപ്പി, കുരുമുളക്, അടക്ക തുടങ്ങി എല്ലാ സാധനങ്ങളും ഒരുവിധം കുറേ വാഴ നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കവുങ്ങിൻ തോട്ടം താഴെ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എല്ലാ കൃഷി വിഭവങ്ങളുമുള്ള നല്ലൊരു തോട്ടം, നല്ലൊരു കൃഷിക്കാർക്ക് പറ്റിയൊരു തോട്ടം, നല്ല വഴി സൗകര്യമാണ്. റോട്ടിൽ നിന്ന് വീട് മുറ്റത്ത് വരെ എല്ലാ വാഹനങ്ങളും എത്തും. കറണ്ട്, വെള്ളം വഴിയൊക്കെ ഓക്കെയാണ്. മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളോ ഫോറസ്റ്റ് അടുത്തുണ്ടെന്ന ഇഷ്യൂസ് ഒന്നുമില്ല, വന്യമൃഗശല്യം ഒന്നുമില്ലാത്ത നല്ലൊരു സ്ഥലം. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 35,000 രൂപ, ഒരു ഏക്കറയ്ക്ക് 35 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലെ വില കുറയുള്ളൂ. അപ്പോൾ ധാരാളം തെങ്ങുകളും കവുങ്ങുകളും കാപ്പി, കുരുമുളക് അങ്ങനെയുള്ള എല്ലാം കൊണ്ടും നല്ലൊരു തോട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ 9495365730 എന്ന നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോയും കിട്ടും.